ആലത്തിന് സെന്റർ തനിയാലത്ത് കലന്തർ ആപത്തിന് മെന്റർ ഒത്തരമാകാത്ത സറണ്ടർ.
ആരെ?
ഞാനൊരു ക്ലൂ തരാം. ഞാൻ വരുമ്പം പാല പൂക്കും.
പാല. ആ ഫംഗസ്.
ഞാൻ വടയക്ഷി.
തനിലോകമുറക്കാരി നരപാപന ധിക്കാരി പരലോകക്കാരി.
ഈ യക്ഷികളില്ലയോ, അവർ ഏറി കയറുന്നത് എങ്ങനെയാ?
പല യക്ഷികൾ പല വിധത്തിലാണ്. എനിക്ക് ഏറി കയറണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഓൺലൈനുകാരെ വിളിച്ചൊരു ഇൻ്റർവ്യൂ നടത്തും. പിന്നെ ഒരു വർഷത്തെ കയറില്ല.
ഈ വടയക്ഷികൾ ശരിക്കും ഭൂമിയിലോട്ട് എങ്ങനെയാ വരുന്നത്?
മസാല ദോശ യക്ഷിയെ വിളിക്കത്തില്ലയോ, അപ്പോൾ അതിൻ്റെ അറ്റത്തിരുന്ന് ഞാനും ഇങ്ങ് വരും.
അപ്പം മന്ത്രവാദികളൊന്നും വേണ്ടെന്ന് പറയത്തില്ലേ?
എന്തുവായാലും കൊണ്ടുവന്നല്ലയോ, അവിടെ ഇരിക്കട്ടെന്ന് വിചാരിക്കും മന്ത്രവാദികൾ.
ഈ വടയക്ഷിക്കൊക്കെ ഇപ്പോൾ ഡിമാൻഡുണ്ടോ?
മുളക് ബജി യക്ഷി വന്നണക്കെ പിന്നെ വടയക്ഷിക്ക് ഒരു ഡിമാൻഡും ഇല്ല യൂത്തിൻ്റെ ഇടയിൽ.
യൂത്തിനെ പിടിക്കാനായിരുന്നെങ്കിലേ മറ്റേ കിളിയേ കിളിയേ എന്നുള്ള പാട്ടിട്ടുകൊണ്ട് വരരുതായിരുന്നു.
എന്നിട്ട് വേണം ഇളയരാജ വന്ന് എൻ്റെ ചോര കുടിക്കാൻ.
അല്ല, ഈ യക്ഷികളെല്ലാം കൂടെ ഗ്രാമം വിട്ട് ഈ സിറ്റിയിലോട്ട് എന്തിനാ വരുന്നത്?
ഗ്രാമത്തിലൊന്നുമേ ഒരു നൈറ്റ് ലൈഫില്ല. എറണാകുളത്തൊക്കെയാണെങ്കിൽ കറങ്ങി നടക്കാം, ബ്ലഡ് മുജിത്തോ കുടിക്കാം. ആകെ ഒരു കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ ഞങ്ങളും കൊതുകുകളുമായിട്ടേ ഉള്ളൂ ചോര കുടിക്കുന്നതിൻ്റെ.
ശരിക്കും ഈ മൂത്തവനാരാ?
ഞങ്ങളുടെ മൂത്തവൻ കുറത്തിയായിട്ട് താമസിക്കുന്ന രവിയണ്ണൻ, അതിൻ്റെ ഇളയത് ഞാൻ, അതിൻ്റെ ഇളയത് ശാരള, അങ്ങനെ ഞങ്ങൾ 3 പേരാ.
അന്നേരം ദുൽഖർ പറഞ്ഞല്ലോ മമ്മൂട്ടിയാന്ന്. മമ്മൂട്ടി നിങ്ങൾ രവിയണ്ണൻ എന്നാണ് വിളിക്കുന്നത്. ഈ വടയക്ഷി പല യക്ഷി, നിങ്ങളുടെ നിയമനം എങ്ങനെയാ?
എൻ്റെ അച്ഛനെ സർവീസിലിരിക്കലേ തളച്ചത്, യോഗ്യത അനുസരിച്ച് എനിക്ക് കിട്ടിയത്.
പിന്നെ ഈ മാടൻ എന്തോ സംഭവം?
ഞങ്ങളെ ബഹുമാനം കൊണ്ട് വിളിക്കുന്ന ഒരു പേരാണ്. സ്ത്രീകളെ മാടം, പുരുഷന്മാരെ മാടൻ.
അല്ല, ഇപ്പം ഇത് ഇങ്ങോട്ട് വന്നത് എന്തോ തന്നെ?
എനിക്ക് താമസിക്കാനേ ഒരു 3 BHKയുടെ ഒരു പന വേണം.
വേറെ എന്തെങ്കിലും?
Blood bank, federal bank, power bank, ഇതെല്ലാം അടുത്തടുത്ത് വേണം.
ഇതെല്ലാം അടുത്തടുത്ത് വേണം.
അടുത്തടുത്തായിരിക്കും. പിന്നെ ഒരു കെയർ ടേക്കറും.
ഇതിപ്പം എന്തോ കൊടുക്കും?
10,000 രൂപ കൊടുക്കാം.
ഇതെല്ലാം കൂടെ 1000 രൂപ.
ഞങ്ങളുടെ അവിടെയൊക്കെ എത്രയേ ഉള്ളൂ.
ഞങ്ങളുടെ നാട്ടിൽ ആ വില കിട്ടുന്നൊരു സാധനമുണ്ട്, ബാ കാണിച്ചു തരാം.
എന്തുവാ വാ.
കണ്ട ആ അടയ്ക്കാ മരത്തിലോട്ട് കയറിയിട്ട് ആ പാക്കിൻ്റെ ഇടയിൽ കയറിയിരുന്നു.
അപ്പം കെയർ ടേക്കർ.
ആ ഇടയ്ക്ക് അണ്ണാനും മരം കൊത്തിയൊക്കെ വരും, അവർ ചെയ്തോളും. 1000 രൂപയ്ക്ക് ഇതൊക്കെ ഉള്ളൂ. ഇപ്പോൾ കയറിക്കോ, ഇപ്പോൾ കയറിക്കോ, അല്ലെങ്കിൽ കൊച്ചാട്ടം കയറാൻ കഴിയും.